കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആ പഴയ കുന്നക്കുരുടി നവമാധ്യമത്തിലൂടെ ദൈവത്തിന്റെ വചനം ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഇന്നത്തെ അല്പം ചിന്തയ്ക്കായിട്ട് 24-ാം സങ്കീർത്തനം അതിന്റെ 6-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. ഇതാകുന്നു അവനെ അന്വേഷിക്കുന്നവരുടെ തലമുറ, യാക്കോബിന്റെ ദൈവമേ തിരുമുഖം അന്വേഷിക്കുന്നവർ ഇവർ തന്നെ. ഇവിടെ സങ്കീർത്തനക്കാരനായ ദാവീദ് ദൈവത്തെ അന്വേഷിക്കുന്നവരുടെ ഒരു തലമുറയെക്കുറിച്ച് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുക. എങ്ങനെയുള്ളവരാണ് ദൈവത്തെ അന്വേഷിക്കേണ്ടത് എന്നുള്ളത് ഇവിടെ സങ്കീർത്തനക്കാരന്റെ ജീവിതത്തിലുള്ള ആഗ്രഹത്തെ ഇവിടെ പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുക. നാം അതിന്റെ 24-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യത്തിന് വായിക്കുന്നുണ്ട്. വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവും ഉള്ളവൻ, വ്യാജത്തിന് മനസ്സ് വയ്ക്കാതെയും കള്ളസത്യം ചെയ്യാതെയും ഇരിക്കുന്നവൻ. സങ്കീർത്തനക്കാരന്റെ ആഗ്രഹം എന്നുള്ളത് ഇങ്ങനെയുള്ളവരായിരിക്കണം ദൈവത്തെ അന്വേഷിക്കേണ്ടത്, അങ്ങനെ ഒരു തലമുറ ഉണ്ടാകണമെന്ന് ഇവിടെ ദാവീദ് ആഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ പറയുന്ന ഒരു ചൊല്ലുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരാൾ ഒരാളെ കുറിച്ച് ചോദിക്കുമ്പോൾ ചില ആൾക്കാർ പറഞ്ഞു കേൾക്കാം, നമുക്ക് കേൾക്കുവാൻ സാധിക്കുന്നതാണ്, അവൻ അത്ര വെടിപ്പുള്ളവനല്ല, ചൊവ്വുള്ളവനല്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുവാനുള്ള കാരണം? ആ വ്യക്തിയുടെ ജീവിതത്തിൽ പലവിധമായ ന്യൂനതകളും കുറവുകളും പാപവും അവരുടെ ജീവിതത്തിൽ കണ്ടുകൊണ്ടാണ് ഈ ലോകത്തിലെ ജനം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് അവരെക്കുറിച്ച് മറ്റുള്ളവർ കാണുന്നത്, അവനെക്കുറിച്ച് ഒരു അഭിപ്രായം ചോദിക്കുമ്പോൾ അവൻ വെടിപ്പുള്ളവനല്ല, അവൻ നേരായിട്ടുള്ളവനല്ല എന്നുള്ളത് പറയുവാൻ കാരണമായിരിക്കുന്നത്.
അത് എത്രയോ ദുഃഖകരമായൊരവസ്ഥയാണ്. നമ്മെക്കുറിച്ചും നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ മറ്റുള്ളവർ നമ്മെ നോക്കിക്കൊണ്ട് നമ്മുടെ വിശുദ്ധിയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ നാം ജീവിക്കുവാൻ ഇടയാകരുത് എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ മുഖാന്തരം നമ്മെ മറ്റുള്ളവർ പഴിചാരുവാൻ ഇടയാകരുത് എന്നുള്ളത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ സങ്കീർത്തനകാരൻ പറയുന്നത്, ഇതാകുന്നു അവനെ അന്വേഷിക്കുന്നവരുടെ തലമുറ, യാക്കോബിന്റെ ദൈവമേ തിരുമുഖം അന്വേഷിക്കുന്നവർ ഇവർ തന്നെ. ഓരോ വിശ്വാസിയുടെ ജീവിതത്തിലും അവരുടെ ജീവിതത്തിൽ അവർ വിശുദ്ധിയുള്ളവരായിട്ട്, നിർമ്മല ഹൃദയമുള്ളവരായിട്ട്, വ്യാജത്തിന് മനസ്സ് വയ്ക്കാതെ, കള്ളസത്യം ചെയ്യാതെ ജീവിക്കുന്നവർ ആയിരിക്കണമെന്നുള്ളത് ദൈവം ആഗ്രഹിക്കുന്നു. അവരെ നോക്കിക്കൊണ്ടാണ് ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഇതാകുന്നു അവനെ അന്വേഷിക്കുന്നവരുടെ തലമുറ. ഓരോ വിശ്വാസികളും അത് കുറിക്കൊള്ളുവാൻ ഇടയാകണം. കർത്താവ് തന്നെ അതിന് നല്ല മാതൃക ആയിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. നാം 25-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ട്, യഹോവ നല്ലവനും നേരുള്ളവനുമാകുന്നു, അതുകൊണ്ട് അവൻ പാപികളെ നേർവഴി കാണിക്കുന്നു. നാം ഈ ഭൂമി ജീവിക്കുമ്പോൾ, ജഡത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കുറവുകളും വീഴ്ചകളും പരാജയങ്ങളും ഒക്കെ സംഭവിക്കുവാൻ ഇടയുള്ള ലോകത്തിന്റെ മധ്യത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. നമ്മുടെ കർത്താവ് നമുക്ക് നല്ല ഒരു മാതൃകയാണ്. അവൻ നല്ലവനാണ്, നേരുള്ളവനാണ്. അതുകൊണ്ട് ആ കർത്താവിന്റെ പാത പിൻപറ്റി ജീവിക്കുവാൻ നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് നമ്മെ ഓരോരുത്തരെയും പാപത്തിൽ നാം ജീവിക്കുമ്പോൾ, പാപത്തിന്റെ കെണിയിൽ നാം അകപ്പെടുമ്പോൾ, അതിൽ നിന്ന് നമ്മെ നേർവഴിയിലേക്ക്, ദൈവത്തിന്റെ വചനത്തിൽ കൂടെ നമ്മെ നേർവഴിയിലേക്ക് നമ്മെ നടത്തുന്നത് എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആ കർത്താവിന്റെ നല്ല മാതൃകകൾ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുവാൻ കർത്താവ് നമുക്ക് ധാരാളമായ കൃപ നൽകട്ടെ. എന്നാൽ യെശയ്യാവിന്റെ പ്രവചനം 32-ാം 33-ാം അധ്യായത്തിൽ അവിടെ അതിന്റെ 15-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, നീതിയായി നടന്ന് നേർ പറയുകയും പീഡനത്താലുള്ള ആദായം വെറുക്കുകയും കൈക്കൂലി വാങ്ങാതെ കൈ കുടഞ്ഞു കളയുകയും രക്തപാതകത്തെക്കുറിച്ച് കേൾക്കാതെ വണ്ണം ചെവി പൊത്തുകയും ദോഷത്തെ കണ്ട് രസിക്കാതെ വണ്ണം കണ്ണ് അടച്ചു കളയുകയും ചെയ്യുന്നവൻ, ഇങ്ങനെയുള്ളവൻ ഉയരത്തിൽ വസിക്കും. ഇവിടെ ആരാണ് ഉയരത്തിൽ വസിക്കുന്നത്? അല്ലെങ്കിൽ നമുക്കിവിടെ കാണുമ്പോൾ നമ്മുടെ ദാവീദ് ഇവിടെ പറയുന്നുണ്ട്, ദാവീദ് ഇവിടെ പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ വായിക്കുന്നത്, ഇതാകുന്നു അവൻ അന്വേഷിക്കുന്നവരുടെ തലമുറ. ദൈവത്തോടു കൂടെ വസിക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തോട് ഉയരത്തിൽ വസിക്കുന്ന ദൈവത്തിന്റെ മുമ്പാകെ ആയിരിക്കണമെങ്കിൽ നാം എങ്ങനെയുള്ളവരായിരിക്കണമെന്ന് ഇവിടെ യെശയ്യാവ് പറയുകയാണ്. നാം നേരായി നടക്കുന്നവർ, അവിടെ ആദായം വെറുത്ത് ദുരാദായം വെറുക്കുന്നവരായിട്ട് ജീവിക്കുന്നവർ, ആ കൈക്കൂലി വാങ്ങാത്തവർ, ദോഷത്തെ കണ്ട് രസിക്കാത്തവർ, അങ്ങനെയുള്ളവരെ നോക്കിക്കൊണ്ട് ഇവിടെ പറയുന്നത്, ഇങ്ങനെയുള്ളവർ ഉയരത്തിൽ വസിക്കും, പാറക്കോട്ടകൾ അവനെ അഭയസ്ഥാനമായിരിക്കും, അവന്റെ അപ്പം അവന് കിട്ടും. അങ്ങനെ ജീവിക്കുന്നവർക്ക് ദൈവികമായ ആ സുരക്ഷിതത്വവും ആ ദൈവികമായ അനുഗ്രഹങ്ങളും ലഭിക്കുന്നു എന്നുള്ളത് ഇവിടെ യെശയ്യാവ് പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ആ കർത്താവിന്റെ ആ നല്ല മാതൃകകളും ആ ദൈവത്തിന്റെ വചനത്തിന്റെ ഉപദേശ സത്യങ്ങളും ഉൾക്കൊണ്ട് ജീവിക്കുവാൻ കർത്താവ് നമുക്ക് ധാരാളമായ കൃപ നൽകട്ടെ. നാം ഇയ്യോബിന്റെ പുസ്തകം 17-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യത്തിൽ നാം അങ്ങനെ വായിക്കുന്നുണ്ട്, നേരുള്ളവർ അത് കണ്ട് ഭ്രമിച്ചു പോകും, നിർദോഷി വഷളന്റെ നേരെ ചൊടിക്കും, നീതിമാനോ തന്റെ വഴികളെ തുടർന്ന് നടക്കും, കൈവെടുപ്പുള്ളവൻ മേൽക്ക് മേൽ ബലം പ്രാപിക്കും. ഇയ്യോബിന്റെ ജീവിതത്തിൽ പലവിധമായ പ്രതിസന്ധികളും പ്രയാസങ്ങളും ആ പലവിധമായ എതിർപ്പുകളും ആ അവനെതിരായിട്ടുള്ള പലവിധമായ പ്രതിസന്ധികൾ കൂടെയാണ് ഇയ്യോബ് കടന്നു പോകുന്നത്. അപ്പൊ ഇയ്യോബ് പറഞ്ഞ ഒരു വാക്കാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്, നീതിമാനോ തന്റെ വഴികളെ തുടർന്ന് നടക്കും, കൈവെടുപ്പുള്ളവൻ മേൽക്ക് മേൽ ബലം പ്രാപിക്കും. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളോ പ്രയാസങ്ങളോ എതിർപ്പുകളോ നിന്ദകളോ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയുള്ള ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നീതിമാന്മാരായി ദൈവത്തിന്റെ വഴിയെ ജീവിക്കുവാൻ നമുക്കിടയാകുന്നുവെങ്കിൽ ദൈവത്തിൽ അനുഗ്രഹം പ്രാപിച്ചുകൊണ്ട് ജീവിക്കുവാൻ, ബലം പ്രാപിച്ചുകൊണ്ട്, മേൽക്കുമേൽ ബലം പ്രാപിച്ചുകൊണ്ട്, ദൈവകൃപ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കും എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കുക. കർത്താവ് നമുക്ക് അതിന് ധാരാളമായ കൃപ നൽകട്ടെ. നാം യിരെമ്യാവിന്റെ പ്രവചനം 4-ാം അധ്യായം അതിന്റെ 14-ാമത്തെ വാക്യത്തിൽ അവിടെ യിരെമ്യാവ് ആ യെരൂശലേം നിവാസികളെ നോക്കിക്കൊണ്ട് അവിടെ പറയുന്ന ഒരു പദപ്രയോഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ അതിന്റെ 4-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, യെരൂശലേമേ, നീ രക്ഷപ്പെടേണ്ടതിന് നിന്റെ ഹൃദയത്തിന്റെ ദുഷ്ടത കഴുകിക്കളക, നിന്റെ ദുഷ്ടവിചാരങ്ങൾ എത്രത്തോളം നിന്റെ ഉള്ളിൽ ഇരിക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരു രക്ഷയുടെ അനുഭവത്തിലേക്ക് നമുക്ക് കടന്നുവരുവാൻ ഇടയായി തീർന്നവരാ ഓരോ വ്യക്തികളും എന്നുള്ളത്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നാം വായിക്കുന്നത്, രക്ഷപ്പെടേണ്ടതിന് നിന്റെ ഹൃദയത്തിന്റെ ദുഷ്ടത കഴുകിക്കളക, നിന്റെ ദുഷ്ടവിചാരങ്ങൾ എത്രത്തോളം നിന്റെ ഉള്ളിൽ ഇരിക്കും. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് പ്രസാദമുള്ള ഒരു ജീവിതം നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആ രക്ഷയുടെ സന്തോഷം അനുഭവിച്ചവരായ ഓരോരുത്തരുടെ ജീവിതത്തിലും അനുദിന ജീവിതത്തിൽ നമ്മുടെ പാപങ്ങളെ കഴുകി ശുദ്ധീകരണം പ്രാപിച്ചവരായിട്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണമെന്ന് ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ഉത്ബോധിപ്പിക്കുക. കർത്താവ് നമുക്ക് ധാരാളമായ കൃപ നൽകട്ടെ. നാം വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായം അതിന്റെ 21-ാം അധ്യായം അതിന്റെ 27-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. അവിടെ ആ പുതിയ ആകാശവും പുതിയ ഭൂമിയും പുതിയ യെരൂശലേമിനെ കുറിച്ചൊക്കെ വായിക്കുമ്പോൾ അവിടെ യോഹന്നാൻ പറയുന്ന ഒരു പദപ്രയോഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ 27-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്, കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നവർക്കല്ലാതെ അശുദ്ധമായത് യാതൊന്നും മ്ലേച്ഛതയും ഭോഷ്കും പ്രവർത്തിക്കുന്നവർ ആരും അതിൽ കടക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധിയോടുകൂടെ ജീവിക്കേണ്ട ആവശ്യകത ഇവിടെ നമുക്ക് വ്യക്തമാക്കി തരുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുക. കാലാകാലങ്ങളിൽ നാം ദൈവത്തെ അറിയുവാനിടയായിത്തീർന്നു. എന്നാൽ നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. നാം വായിക്കുന്നത്, അശുദ്ധമായത് യാതൊന്നും മ്ലേച്ഛതയും ഭോഷ്കും പ്രവർത്തിക്കുന്നവർ ആരും അതിൽ കടക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം വിശുദ്ധിയോടുകൂടെ, എത്രമാത്രം ഭക്തിയോടുകൂടെ, നിർമ്മല ഹൃദയത്തോടുകൂടെ നമ്മുടെ വിശ്വാസ ജീവിതം പുലർത്തുവാൻ ആവശ്യമുണ്ട് എന്നുള്ളത് ദൈവത്തിന്റെ ആത്മാവ് ഈ വചനത്തിൽ കൂടെ നമ്മെ പ്രബോധിപ്പിക്കുകയാണ്.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ആ ദൈവകൃപ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്കിടയാകണം. ഇവിടെ ദാവീദ് പറയുകയാണ്, ഇതാകുന്നു അവനെ അന്വേഷിക്കുന്നവരുടെ തലമുറ, യാക്കോബിന്റെ ദൈവമേ തിരുമുഖം അന്വേഷിക്കുന്നവർ ഇവ തന്നെ. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ അന്വേഷിക്കുന്നവരായി തീരുവാൻ ഇടയായി തീരണം. ദൈവത്തിന്റെ മുഖത്തെ അന്വേഷിക്കുന്നവരായി തീരുവാൻ ഇടയാകണം. എങ്ങനെ നമുക്ക് ദൈവത്തിന്റെ മുഖത്തെ അന്വേഷിക്കുവാൻ ഇടയായിത്തീരും? വിശുദ്ധിയോടുകൂടെ, നിർമ്മല ഹൃദയത്തോടുകൂടെ, ഭക്തിയോടുകൂടെ, കളങ്കം പറ്റാത്തവരായി ഓരോ ദിവസവും പാപത്തിന്റെ കറകൾ കഴുകിക്കൊണ്ട് വിശുദ്ധിയുള്ള ജീവിതം നയിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസ ജീവിതം പുലർത്തുവാൻ കർത്താവ് നമുക്ക് ധാരാളമായ കൃപ നൽകട്ടെ. ഈ വചനം അതിനായി സഹായിക്കട്ടെ. അവന്റെ വിവേക നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.